Hi, hello dear students, welcome back to Future Plus Academy. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ എക്സാം നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമാണ്. 2023 ജൂലൈ അഡ്മിഷൻ എടുത്തിട്ടുള്ള PG സ്റ്റുഡൻസിന്റെ, പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡൻസിന്റെ ഈ ഞായറാഴ്ച 2/2/2025 നടക്കാനിരുന്ന Foundation Skills for Research and Writing എന്നുള്ള MA പേപ്പറിൽ MA പഠിക്കുന്ന എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള അവരുടെ സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സ് പരീക്ഷ മാറ്റി വെച്ചിരിക്കുകയാണ്. 16/2/2025 ആ പരീക്ഷ മാറ്റി വെച്ചിട്ടുള്ളത്. സോ അതിന്റെ ഒരു നോട്ടിഫിക്കേഷൻ യൂണിവേഴ്സിറ്റിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഇപ്പം റിലീസ് ചെയ്തിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണ്. അതായത് ഇന്ന് 30/1 വന്നിട്ടുള്ളതാണ്. അതായത് PG programme 2023 July admission 2/2/2025 ക്രമീകരിച്ചിരിക്കുന്ന രണ്ടാം സെമസ്റ്റർ പരീക്ഷകൾ, അതായത് ഓപ്പൺ ബുക്ക് എക്സാമിനേഷൻ ആയിരുന്നു Foundation Skills for Research and Writing. അതിന്റെ വിശദ വിവരങ്ങളൊക്കെ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ എന്താണ് ഓപ്പൺ ബുക്ക് എക്സാമിനേഷൻ എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു പരീക്ഷയാണ് മാറ്റി വെച്ചിരിക്കുന്നത്. 2 എന്നുള്ളത്, അതായത് ഈ ഞായറാഴ്ച ഉള്ളത് 16 ഉള്ളതിലേക്ക് മാറ്റി വെച്ചിട്ടുള്ളത്, അതായത് 16/2/2025 അതും ഒരു ഞായറാഴ്ചയാണ് കേട്ടോ. സോ പരീക്ഷാ കേന്ദ്രങ്ങൾക്കും സമയത്തിനൊന്നും യാതൊരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും UG PG programme, അതായത് അടുത്ത ആഴ്ച, അതായത് 9/2 ഞായറാഴ്ച നടത്താനിരുന്ന പരീക്ഷകൾക്ക് യാതൊരു മാറ്റവും ഇല്ല എന്നുള്ളതും ഇതിനോടകം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 2-ാം തീയതി UGക്കാർക്ക് ഓൾറെഡി പരീക്ഷയില്ല, PGക്കാർക്കും ഈ ആഴ്ച പരീക്ഷയില്ല. അതിനു പകരം അടുത്ത ആഴ്ച 9-ാം തീയതി PGക്കാർക്ക് അമേരിക്കൻ ലിറ്ററേച്ചർ, MA ഇംഗ്ലീഷുകാർക്ക്, MA malayalam സ്റ്റുഡൻസിന് ഭാഷാശാസ്ത്ര പഠനം. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് ഇനി Foundation Skills for Research and Writing paper പരീക്ഷ 16/2 ആ പരീക്ഷയുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ തൽക്കാലം നമുക്ക് ഓപ്പൺ ബുക്ക് എക്സാമിനേഷന്റെ ആ ഒരു പരീക്ഷ എങ്ങനെയാണെന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അതിന് കുറച്ചും കൂടി കാലതാമസം വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും Future Plus Academy Foundation Skills for Research and റൈറ്റിംഗിന്റെ prediction live ഉണ്ട്. അപ്പൊ എല്ലാവരും സ്റ്റേ ട്യൂൺഡ്, ആ ഒരു ലൈവിന് വേണ്ടി കാത്തിരിക്കുക. Thank you so much for watching.